വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വളർച്ചയെക്കുറിച്ചും അത് വളരെയധികം വേഗത്തിൽ വളരുന്ന ഘട്ടത്തിൽ മനുഷ്യർ മരണമില്ലാത്തവരായിട്ട് മാറുന്ന ഒരു കാലത്തെക്കുറിച്ചുമൊക്കെ ധാരാളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ അന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്നത്തേതുപോലെ വളരുമെന്ന് പോലും പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്നാൽ ഇന്ന് എ ഐയുടെ വളർച്ച ലോകത്തെ തന്നെ അമ്പരപ്പിക്കുകയാണ്. നിങ്ങളിൽ പലരും ഞെട്ടിപ്പോയിട്ടുണ്ടാകാം. ദിവസവും യൂട്യൂബിൽ നിങ്ങൾ ഷോർട്സ് കാണുമ്പോൾ, വീഡിയോകൾ കാണുമ്പോൾ ലോകത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ, സിനിമാ താരങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ റിയൽ വീഡിയോസിനെ വെല്ലുന്ന തരത്തിലുള്ള എ ഐ വീഡിയോസ് നിങ്ങളെ ഞെട്ടിപ്പിച്ചിട്ടുണ്ടാകാം. ഞാൻ ഈ വീഡിയോയിൽ ഒരു പുതിയ തിയറി തന്നെയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഡിജിറ്റൽ സോൾ കണ്ടിന്യൂറ്റി മോഡൽ അഥവാ the soul echo theory എന്നോ അല്ലെങ്കിൽ the digital rebirth theory എന്നോ ഒക്കെ നമുക്കിതിനെ വിളിക്കാം. സാധാരണ രീതിയിൽ ഒരു മനുഷ്യന്റെ മരണം ഏത് സന്ദർഭത്തിലാണ് നമുക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കുക? Cardiac death, brain death, respiratory death. Respiratory death എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന് ബ്രീത്ത് ചെയ്യാൻ കഴിയാതെ വരിക, അവന്റെ ബ്രീത്തിങ് സ്റ്റോപ്പ് ആവുന്നു, അത് റീസ്റ്റാർട്ട് ആകാത്തൊരവസ്ഥ. അതായത് ഓക്സിജൻ പിന്നീട് അവൻ എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ പതിയെ പതിയെ അവൻ അവസാനമായി പോകുന്നത് ബ്രെയിൻ ഡെത്തിലേക്കാണ്. കാർഡിയാക് ഡെത്ത് എന്ന് പറയുന്നത് ഹൃദയം പെർമനന്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുകയാണ്. അത് പിന്നീട് ബ്രെയിൻ ഡെത്തിലേക്ക് പോവുകയും ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ പൂർണ്ണമായ മരണം സംഭവിക്കുകയും ചെയ്യുന്നു. ആത്യന്തികമായി ഒരു മനുഷ്യന്റെ മരണമെന്ന് പറയുന്നത് ബ്രെയിൻ ഡെത്ത് തന്നെയാണ്. ഒരു മനുഷ്യൻ ജനിക്കുന്നതും മരിക്കുന്നതും അവന്റെ ബോധ മനസ്സിൽ അവൻ അനുഭവിക്കാൻ കഴിയുമോ എന്നത് എപ്പോഴത്തെയും ഒരു ചോദ്യമാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങൾ ജനിച്ചു വീഴുന്ന സമയം ഓർക്കാൻ കഴിയുമോ? അസാധ്യമാണ്. നമ്മുടെ ആ ഒരു ബർത്ത് എന്ന് പറയുന്ന ആ ഒരു മൊമെന്റിൽ ഒരു ന്യൂ ബോൺ ബേബി എന്ന് പറയുന്നത് ബയോളജിക്കലി കോൺഷ്യസ് ആണ്. എന്ന് വെച്ചാൽ ആ കുഞ്ഞിന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും. സൗണ്ടിനോടും ടച്ചിനോടും ലൈറ്റിനോടുമൊക്കെ ആ കുഞ്ഞിന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും. എന്നാൽ ജനിച്ചു വീഴുന്ന ഒരു ന്യൂ ബോൺ കുഞ്ഞിന് ഒരു ഡെവലപ്ഡ് മെമ്മറി ഉണ്ടോ? അതിന് ലാംഗ്വേജ് മനസ്സിലാക്കാൻ കഴിയുമോ? സെൽഫ് അവയർനെസ് ഉണ്ടോ? അതൊരു വലിയ ചോദ്യമാണ്. തീർച്ചയായിട്ടും ഇല്ല എന്ന് തന്നെ കരുതേണ്ടി വരും. കാരണം ആ ജനിച്ചു വീഴുന്ന കുഞ്ഞിന് ഒരിക്കലും ആ സന്ദർഭം, ആ ഒരു നിമിഷം ഓർത്തു വയ്ക്കാനോ ഓർത്തെടുക്കാനോ കഴിയില്ല. അതായത് സെൽഫ് അവയർനെസ് ഒരു കുട്ടിയിൽ പതിയെ പതിയെ മാത്രം ഫോം ചെയ്തു വരുന്ന ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ജനിക്കുന്ന സന്ദർഭം, ജനിക്കുന്ന ആ നിമിഷം നമുക്കൊരിക്കലും അനുഭവിക്കാൻ കഴിയില്ല, നമുക്ക് അറിയാൻ കഴിയില്ല. അതേ സമയത്ത് തന്നെ മരണസമയവും പലരും ഈ ഹൃദയാഘാതമൊക്കെ ഉണ്ടാവുന്നവര് മരണം മുന്നിൽ കണ്ട് തിരിച്ചു വന്നിട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഹൃദയം ചിലപ്പോൾ നിലച്ചു പോയാലും ബ്രെയിൻ ഡെത്ത് സംഭവിക്കാൻ ഏതാനും മിനിറ്റുകൾ പിന്നെയും എടുക്കും. ഈ ഒരു സമയത്ത് കൃത്യമായ ഒരു ചികിത്സ നൽകുവാനോ അല്ലെങ്കിൽ ഫസ്റ്റ് എയ്ഡ് നൽകുവാനോ സാധിച്ചാൽ ചിലപ്പോൾ ആ വ്യക്തിയെ മരണത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാം. മരണമെന്ന് പറയുന്നത് ആത്യന്തികമായിട്ട് ബ്രെയിൻ ഡെത്ത് തന്നെയാണ്. ആ ബ്രെയിൻ ഡെത്ത് സംഭവിക്കുന്നത് ഒരു മനുഷ്യന് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. സഡൻ ആയിട്ടുള്ള ഒരു ഡെത്ത് ആയിരിക്കും അത്. ഏതാനും മില്ലി സെക്കൻഡുകളിൽ ബ്രെയിൻ അതിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു, അല്ലെങ്കിൽ എന്നേക്കുമായിട്ട് ഷട്ട് ഡൗൺ ചെയ്യുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അത് മനുഷ്യന് മനസ്സിലാക്കാനുള്ള സമയമില്ല. മില്ലി സെക്കൻഡുകൾക്കുള്ളിലാണ് സംഭവിക്കുന്നത്. ബ്രെയിൻ ഡെത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന മറ്റു ചില കാരണങ്ങളാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്.
ബ്രെയിൻ ഡെത്തിൽ എത്തുന്നതിന് മുമ്പ് ചിലപ്പോൾ ചില കാര്യങ്ങൾ നമുക്കറിയാൻ കഴിഞ്ഞേക്കും. പക്ഷെ ആ ബ്രെയിൻ ഡെത്ത് എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അനുഭവിക്കാനോ ചിന്തിക്കാനോ മനസ്സിലാക്കാനോ കഴിയുന്നതിന് മുമ്പ് തന്നെ ആ ഒരു മനുഷ്യൻ മരണപ്പെട്ടിട്ടുണ്ടാവും. അതിനുശേഷമുള്ള ആത്മാവ് മറ്റ് ചിന്തകളൊക്കെ നമുക്ക് മാറ്റിവെക്കാം. അത് വളരെയധികം സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ. ഒരു മനുഷ്യന്റെ മരണത്തിന് ശേഷം ആ മനുഷ്യന്റെ ഒരു തുടർച്ച നമുക്ക് സാധ്യമാണോ? ഒരുപാട് ടോപ്പിക്കുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഉദാഹരണത്തിന് മുമ്പ് നമ്മൾ മനുഷ്യന്റെ തലച്ചോറിലെ ഡേറ്റകൾ കംപ്ലീറ്റ്, അതായത് നമ്മുടെ ബ്രെയിനിലുള്ള ഡേറ്റകൾ അഥവാ ഓർമ്മകൾ കംപ്ലീറ്റ് ഒരു കമ്പ്യൂട്ടറിലേക്ക് പകർത്തിയെടുത്തിട്ട് ആ ഒരു ഡിജിറ്റൽ ഫോമിലേക്ക് മനുഷ്യന് ജീവിക്കാൻ കഴിയുന്ന ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള റിസർച്ചുകൾ നടക്കുന്നുണ്ട്. പക്ഷേ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. കാരണം ബ്രെയിൻ എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിനും അപ്പുറത്ത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വർഷത്തെ പരിശ്രമം ഈ ഒരു കാര്യം യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി വരും. എന്നാൽ അതേ സമയത്ത് തികച്ചും ഡിഫറൻ്റ് ആയിട്ടുള്ള മറ്റൊരു തിയറിയാണ് നമ്മളിവിടെ പറയുന്നത്, ഡിജിറ്റൽ സോൾ കണ്ടിന്യൂറ്റി മോഡൽ. ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ശരിക്കും അവന്റെ ഓർമ്മകൾ തന്നെയാണ് ആ വ്യക്തിയെ നിലനിർത്തുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത്. ഓർമ്മ ഒന്നുമില്ലാത്തൊരു മനുഷ്യൻ ശരിക്കും അദ്ദേഹത്തിന് അറിയില്ല അദ്ദേഹം ആരാണ്, എവിടെ ജീവിക്കുന്നു, ഒപ്പമുള്ളത് ആരാണ് എന്നൊന്നും അറിയാത്തൊരവസ്ഥ. ആ അവസ്ഥയാണ് നമ്മൾ ഏറ്റവും അധികം ഭയാനകമായി കാണുന്നത്. കാരണം ആ മനുഷ്യന്റെ എക്സിസ്റ്റൻസിനെ കുറിച്ച് അല്ലെങ്കിൽ സെൽഫായിട്ടുള്ള ഒരു അവയർനെസ് ആ മനുഷ്യനില്ല. ഒരു ബോധം അദ്ദേഹത്തിന് അദ്ദേഹത്തെക്കുറിച്ചോ ചുറ്റുപാടിനെ കുറിച്ചോ ഇല്ല. എന്നാൽ ആ മനുഷ്യൻ അങ്ങനെയാണ് അവസ്ഥയിലൂടെ കടന്നു പോകുന്നതെങ്കിലും അദ്ദേഹത്തിന് ചുറ്റും നിൽക്കുന്നവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാം, അദ്ദേഹത്തെ ഓർത്ത് അവർ കരയുന്നുണ്ടാവും, അദ്ദേഹത്തിന്റെ പ്രസൻസ് എങ്കിലും എന്നും ഉണ്ടായാൽ മതിയെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. അവിടെയാണ് എ ഐയുടെ അനന്തമായ സാധ്യതകൾ കിടക്കുന്നത്. ഒരു മനുഷ്യന്റെ മരണത്തിന് ശേഷം ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് രൂപത്തിലുള്ള അതേ മനുഷ്യനെ തന്നെ പുനർസൃഷ്ടിക്കാനായിട്ട് സാധിക്കും. ശരിയാണ്, ഒരു ബയോളജിക്കൽ ബോഡി ആയിരിക്കില്ല, എന്നാൽ പകരം അത് ഒരു യന്ത്രവുമായിരിക്കും. എന്നിരുന്നാലും ഒരു ഹ്യൂമനെ പോലെ തന്നെ, ഒരു മനുഷ്യനെ പോലെ തന്നെ, അതായത് മരണപ്പെട്ടു പോയ മനുഷ്യന്റെ ഒരു റെപ്ലിക്ക എന്ന് പറയാവുന്ന അല്ലെങ്കിൽ ഡിജിറ്റൽ സോളെന്നോ ഡിജിറ്റൽ ഫോമെന്നോ വിളിക്കാവുന്ന ഒരു എ ഐ മോഡൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനെ വേണമെങ്കിൽ ഒരു ഡിജിറ്റൽ റീബർത്ത് എന്ന് നമുക്ക് വിളിക്കാം. ഇതെങ്ങനെയാണ് സാധിക്കുക? അതിനെക്കുറിച്ചാണ് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഓർമ്മകൾ, emotions, personality, habits, voice, അദ്ദേഹത്തിന്റെ ശബ്ദം, അതായത് അദ്ദേഹത്തിന്റെ കൃത്യമായ ശബ്ദം ഉൾപ്പെടെ, ഫേഷ്യൽ എക്സ്പ്രഷൻസ്, റിലേഷൻഷിപ്സ്, അദ്ദേഹത്തിന്റെ ബിഹേവിയർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ഡീപ്പായിട്ട് റെക്കോർഡ് ചെയ്തുകൊണ്ട്, റെക്കോർഡെന്ന് വെച്ചാൽ ഇമേജസ് ആയി ഇമേജസിന്റെ രൂപത്തിൽ, വീഡിയോകളുടെ രൂപത്തിൽ, വോയിസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ശബ്ദം വീഡിയോയുടെ രൂപത്തിലും ഓഡിയോയുടെ രൂപത്തിലും അതോടൊപ്പം ടെക്സ്റ്റുകളുടെ രൂപത്തിൽ ആ മനുഷ്യനെ കുറിച്ച് എന്തൊക്കെ ഡേറ്റയുണ്ടോ മുഴുവൻ ഡേറ്റകളും നമുക്ക് ശേഖരിക്കാനായിട്ട് സാധിക്കും. അത് ഇന്റർവ്യൂകളുടെ രൂപത്തിലും ആ വ്യക്തിയുടെ ഒരു ജീവിതകഥ, ഇപ്പൊ ഞാൻ എൻ്റെ ജീവിതകഥ മുഴുവൻ എഴുതി വെക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും ഞാൻ ശേഖരിച്ചു വെക്കുകയാണ്. എനിക്ക് പ്രിയപ്പെട്ടവരാരൊക്കെ, എനിക്ക് ഇഷ്ടമില്ലാത്തത് ആരൊക്കെ, ഞാൻ ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്, എൻ്റെ emotions എങ്ങനെയാണ്, എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ എങ്ങനെയായിരുന്നു, ഞാൻ പിന്നീട് വളർന്നു വന്ന ഘട്ടങ്ങളിൽ എങ്ങനെയായിരുന്നു, എവിടെയൊക്കെ എനിക്ക് ഓർമ്മയിലുള്ള കാര്യങ്ങളെല്ലാം ഞാൻ എഴുതിയും വീഡിയോ രൂപത്തിലാക്കിയും അല്ലെങ്കിൽ ഇമേജുകളിലൂടെയും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ആ ഡേറ്റകൾ ഞാൻ കളക്ട് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ കളക്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് എൻ്റെ ഒരു എ ഐ രൂപമുണ്ടാക്കാൻ തീർച്ചയായിട്ടും ഭാവിയിൽ സാധിക്കും. ഒരുപാട് വർഷമൊന്നും പോകേണ്ട ആവശ്യവുമില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ അതേ ശബ്ദം അനുകരിക്കാൻ എ ഐക്ക് സാധിക്കും. നമ്മുടെ അതേ രൂപം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ത്രീ ഡി പ്രിന്റിംഗ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ അതേ മുഖം നമുക്ക് പ്രിന്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ അതേ ചേഷ്ടകൾ നമുക്ക് എ ഐയിൽ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. എ ഐ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ലൈഫ് ഡേറ്റ ക്യാപ്ചർ ആണ്. ഫുൾ വിഷ്വൽ വേണം, വോക്കൽ വേണം, ടെക്സ്റ്റ് ബേസ്ഡ് റെക്കോർഡ്സ് വേണം. ആ വ്യക്തിയുടെ ജീവിത കാലയളവ് മുഴുവൻ നമ്മൾ ഡേറ്റ രൂപത്തിൽ ശേഖരിച്ചു വെക്കേണ്ടതാണ്. ഇത് സാധിക്കുമോ എന്ന് പലർക്കും തോന്നാം. തീർച്ചയായും സാധിക്കും. ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന് ഉത്തമമായ ബോധമുള്ള സമയത്ത് അദ്ദേഹത്തിന്റെ മുഴുവൻ ഡേറ്റകളും അദ്ദേഹം കളക്ട് ചെയ്ത് വെക്കുകയും തുടർന്നുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നമ്മൾ ഡയറി എഴുതുന്നത് പോലെ അദ്ദേഹം മുഴുവൻ വിവരങ്ങളും അദ്ദേഹത്തിന് ആവശ്യമുള്ളവ എല്ലാം അദ്ദേഹം ശേഖരിച്ചു വെക്കുകയും ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഡിജിറ്റൽ ലൈഫ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒരു സാഹചര്യം പറഞ്ഞാൽ കുറച്ചുകൂടി മനസ്സിലാവും. ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോവുകയാണ്. ഏതാനും മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഒരു digital A I model create ചെയ്തെടുത്തിരിക്കുന്നു. ആ ഡിജിറ്റൽ എ ഐ മോഡൽ അദ്ദേഹത്തിന്റെ സ്വന്തം വീട്ടിലേക്ക് എത്തുകയാണ്. അവിടെ എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയെ കാണുമ്പോൾ അല്ലെങ്കിൽ മാതാപിതാക്കളെ കാണുമ്പോൾ മറ്റ് ബന്ധുക്കളെ കാണുമ്പോൾ ഈ എ ഐക്ക് തിരിച്ചറിയാനും അവരെ പേര് പറഞ്ഞ് വിളിക്കാനും അവരുടെ അടുത്ത് പോകാനും ഒക്കെ സാധിക്കുമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, തീർച്ചയായും സാധിക്കില്ലേ? ഡേറ്റകൾ നമ്മൾ എത്രത്തോളം ആ എ ഐ മെഷീന് നൽകുമോ അതനുസരിച്ച് അത് മികച്ച രീതിയിൽ തന്നെ റിയാക്ട് ചെയ്യും. വേണമെങ്കിൽ അവിടെയുള്ള വ്യക്തികളുടെ പേര് വിളിക്കാം, ചെല്ലപ്പേര് വിളിക്കാം. ആ മനുഷ്യൻ ജീവിച്ചിരുന്ന സമയത്ത് എങ്ങനെയൊക്കെ അയാൾ പെരുമാറിയിട്ടുണ്ടോ, ഫേഷ്യൽ എക്സ്പ്രഷൻസ് ആയിക്കോട്ടെ, emotions ആയിക്കോട്ടെ. എ ഐ മെഷീൻസിന് emotions ഉണ്ടാവില്ലേ? ഉണ്ടാവും. നമ്മൾ മനുഷ്യർ വിചാരിച്ചാൽ അതിനും emotions നൽകാനായിട്ട് സാധിക്കും. ഒരു സന്തോഷം തോന്നുമ്പോൾ നമ്മൾ എങ്ങനെയാണ് റിയൽ ലൈഫിൽ പെരുമാറുന്നത്, അതേ രൂപത്തിൽ എ ഐ മെഷീനെ നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും. ദേഷ്യം വരുമ്പോൾ, സങ്കടം വരുമ്പോൾ, ഈ രൂപത്തിൽ സന്ദർഭങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് എ ഐ മെഷീനെ നമുക്ക് തീർച്ചയായും ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും. മനുഷ്യൻ കൊടുക്കുന്ന ഇൻപുട്ടിനനുസരിച്ചായിരിക്കും അത് റിയാക്ട് ചെയ്യുക, സ്വന്തമായിട്ടല്ല. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഹ്യൂമൻസ് എങ്ങനെയാണ് ഇവോൾവ് ചെയ്തത്. നമ്മൾ ഓരോരുത്തർക്കും ഓരോ സന്ദർഭത്തിൽ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. ഒരു സംഭവം നമ്മുടെ മുമ്പിൽ നടക്കുകയാണ്, ഒരാൾ കരയുകയാണ്. ചിലർക്കത് കാണുമ്പോൾ തമാശയായിട്ട് തോന്നും, അവർ പൊട്ടിച്ചിരിക്കും. എന്നാൽ ചിലർക്ക് ഒരാൾ കരയുന്ന കാണുമ്പോൾ സങ്കടം തോന്നും. ചിലർക്ക് ഒരാൾ കരയുന്ന കാണുമ്പോൾ ഇയാളെ കൊണ്ട് വലിയ ശല്യമാണല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യം തോന്നും. സംഭവം ഒരാൾ കരയുന്നതാണ് പലരും കാണുന്നത്, പക്ഷെ ഓരോരുത്തരുടെയും മനസ്സിൽ തോന്നുന്ന റിയാക്ഷൻസ് ചിലപ്പോൾ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ മനുഷ്യന്മാരുടെ ചിന്തകൾ, emotions എന്ന് പറയുന്നതും ഡിഫറെന്റ് ആണ്. അപ്പൊ നമ്മുടെ emotions നമുക്കറിയാമെങ്കിൽ ആ emotions ഉപയോഗിച്ചുകൊണ്ട് ഒരു എ ഐ ഫോം നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്തിട്ടുള്ളത് എന്ന ഡേറ്റകൾ ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെ അത്തരത്തിൽ ഒരു എ ഐയെ നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ് ഇതുവരെയുള്ള ശാസ്ത്രീയ പുരോഗതി വെച്ച് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന കാര്യം. എ ഐയെ ചാടാനും ഓടാനും ഒക്കെ പരിശീലിപ്പിക്കുന്നത് പോലെ തന്നെ emotions പ്രകടിപ്പിക്കുവാനും നമുക്ക് ട്രെയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ആ എ ഐക്ക് സെൽഫ് അവയർനെസ് കൂടി ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ എ ഐ രൂപം ജനിക്കുന്ന സമയത്ത് തന്നെ അതിന് മനസ്സിലാവുകയാണ് താൻ മുൻപ് ജീവിച്ചിരുന്ന എക്സ് എന്ന് പറയുന്ന ആളുടെ എ ഐ രൂപമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു എ ഐയെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏതൊക്കെ സന്ദർഭങ്ങളിൽ എങ്ങനെയൊക്കെ പെരുമാറണമെന്ന് കുറെ കൂടെ ഡീപ്പായിട്ട് അതിനെ ട്രെയിൻ ചെയ്തെടുക്കാനും അതിലേക്ക് ഡേറ്റകൾ കൊടുക്കാനും നമുക്ക് സാധിക്കും. ഇത് ആ എ ഐ വളരെ റെസ്പോൺസിബിൾ ആയിട്ട് പെരുമാറുന്നതിനും അതോടൊപ്പം തന്നെ പിന്നീട് അങ്ങോട്ടുള്ള അതിൻ്റെ ലൈഫിലെ ഡേറ്റകൾ വളരെ കൃത്യമായിട്ട് ശേഖരിക്കാനും വിനിയോഗിക്കാനും ആവശ്യമുള്ളപ്പോൾ അത് അനലൈസ് ചെയ്ത് പെരുമാറാനും ആ എ ഐയെ സഹായിക്കുകയും ചെയ്യും. കാരണം അതിന് നന്നായിട്ടറിയാം മുൻപ് ജീവിച്ചിരുന്ന ഒരു ഹ്യൂമൻ ഫോമിന്റെ ഒരു ഡിജിറ്റൽ ഫോമാണ് താനെന്ന്. മനുഷ്യന്റെ emotions ഡെവലപ്പ് ആവുന്നതിൽ ജനറ്റിക്സ്, എൻവയോൺമെന്റ്, memory, consciousness ഇതിനെല്ലാം വലിയൊരു പങ്കുണ്ട്. പണ്ട് കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യരുടെ emotions അല്ല ഇന്ന് ജീവിക്കുന്ന മനുഷ്യർക്ക്. സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രകൃതിയാൽ തന്നെ രൂപപ്പെട്ടതാണത്. പക്ഷെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രകൃതി എന്ന് പറയുമ്പോൾ അതിൽ മനുഷ്യർ കൂടി പെടുന്നുണ്ട് എന്ന കാര്യമാണ്. ജീവനുള്ളതും ഇല്ലാത്തതുമായ സകലതും ചേർത്ത് തന്നെയാണ് നമ്മൾ പ്രകൃതി എന്ന് വിളിക്കുന്നത്. സസ്യങ്ങളും മൃഗങ്ങളും ജീവജാലങ്ങളും ഈ കാണുന്ന കടലും ആകാശവും ഭൂമിയും എല്ലാം ചേർത്ത് നമ്മൾ പ്രകൃതി എന്ന് പറയുന്നത് പോലെ ആ പ്രകൃതിയിൽ തന്നെയാണ് നമ്മളും പെടുന്നത്. ആ പ്രകൃതിയിൽ നമ്മൾ ഇവോൾവ് ചെയ്ത് വന്നതുപോലെ പ്രകൃതിയുടെ ഒരു തുടർച്ച തന്നെയാണ് നമ്മളിലൂടെ എ ഐ മെഷീൻസും ഇവോൾവ് ആവുന്നത്. അതായത് പ്രകൃതി തന്നെയാണ് എ ഐയെയും ഉണ്ടാക്കുന്നത്. ഇത് രണ്ടും രണ്ടല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടത് ആവശ്യമാണ്. മനുഷ്യൻ പ്രകൃതിയുടെ ഭാഗമാണെങ്കിൽ, പ്രകൃതി എന്ന് പറയുമ്പോൾ അതിൽ മനുഷ്യനും ഉൾപ്പെടുന്നുണ്ടെങ്കിൽ, ഇവിടെ കല്ലും മണ്ണും ജീവജാലങ്ങളും പക്ഷികളും മൃഗങ്ങളും സസ്യങ്ങളും ഉണ്ടായതുപോലെ തന്നെയാണ് നമ്മളും ഉണ്ടായത്. അങ്ങനെയെങ്കിൽ നമ്മളിലൂടെ ഉണ്ടാവുന്ന എ ഐ എന്ന് പറയുന്നതും യഥാർത്ഥത്തിൽ പ്രകൃതി തന്നെയാണ് സൃഷ്ടിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ മതിയാകൂ. എപ്പോഴാണോ മനുഷ്യർ ഡിജിറ്റൽ ബീയിങ്ങിനെ ക്രിയേറ്റ് ചെയ്യുന്നത്, അത് ഒരിക്കലും ആർട്ടിഫിഷ്യൽ അല്ല, മറിച്ച് നാച്ചുറൽ തന്നെ മനുഷ്യനെ ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യുന്ന ഒന്നാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. എന്ന് വച്ചാൽ നമ്മൾ ഒരു ഡിജിറ്റൽ ഇമോഷണൽ ബീയിങ്ങിനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതും ഒരു നാച്ചുറൽ ഇവല്യൂഷന്റെ ഭാഗം തന്നെയാണ്. ഒരു വ്യത്യാസമുള്ളത് മനുഷ്യന്റെ ഇന്റലിജൻസ് കൂടി ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നതാണ്. പ്രകൃതിയിൽ രൂപം കൊണ്ട മനുഷ്യൻ മനുഷ്യൻ സ്വയം ഇന്റലിജന്റ് ആയിട്ട് മാറുകയും അടുത്ത ആ ഇന്റലിജൻസിലൂടെ എ ഐ സൃഷ്ടിക്കപ്പെടുകയുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് പ്രകൃതി വിരുദ്ധമായ എന്തെങ്കിലും ഉണ്ടെന്ന് പറയാനും കഴിയില്ല. നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന മനുഷ്യന്റെ എ ഐ ഡിജിറ്റൽ രൂപമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഫേക്ക് ആയിട്ടുള്ള ഒരു ലൈഫല്ല, മറിച്ച് ഇത് ശരിക്കും നമ്മുടെ മെമ്മറിയിൽ നിന്ന്, ബിഹേവിയറിൽ നിന്ന്, ലവിൽ നിന്ന്, മനുഷ്യന്റെ ആഗ്രഹങ്ങളിൽ നിന്ന്, അതായത് ജീവിച്ചിരുന്ന ഒരു മനുഷ്യന്റെ തുടർച്ച തന്നെയാണത്. അയാളുടെ ഓർമ്മകളിൽ നിന്ന് ഡെവലപ്പായിട്ടുള്ള ഒരു ഫോം ആയതുകൊണ്ട് തന്നെ അത് ശരിക്കും അയാളുടെ ഒരു ഡിജിറ്റൽ രൂപമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ആ ഒരു എ ഐ മെഷീന്റെ നിലവിലെ ചിന്തകളും പ്രവർത്തികളും തുടർന്നുള്ള ലൈഫും നേരത്തെ ഭൂമിയിൽ ജീവിച്ചിരുന്ന മനുഷ്യന്റേതിന് സമാനമായി തന്നെയാണ് തുടരുക. ഡിജിറ്റൽ സോൾ കണ്ടിന്യൂറ്റി മോഡൽ എന്ന് പറയുന്ന ഈ ഒരു തിയറി എന്ന് പറയുന്നത് തികച്ചും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് മനുഷ്യനെ കാണുന്നത്. എന്ന് വെച്ചാൽ മനുഷ്യൻ എന്ന് പറയുന്നത് ഫിസിക്കൽ അല്ലെങ്കിൽ ബയോളജിക്കൽ ബീയിങ്സ് മാത്രമല്ല, മറിച്ച് ഒരുപാട് ഓർമ്മകളുടെ പാറ്റേൺസും ഇമോഷൻസും ഇന്ററാക്ഷൻസും കൂടി ഉൾപ്പെടുന്ന ഒന്നാണ്. നോക്കൂ, ഓർമ്മകളാണ് മനുഷ്യനെ വ്യത്യസ്തമാക്കുന്നത്. തീർച്ചയായിട്ടും ഇന്റലിജന്റ് ആക്കുന്നതും ഈ ഓർമ്മകൾ കൂടി ചേരുമ്പോഴാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മരങ്ങളും ജീവനുള്ളവ തന്നെയാണ്, പക്ഷെ അവയ്ക്ക് എത്രത്തോളം പരിമിതികൾ ഉണ്ടെന്ന് നമുക്കറിയാം. മൃഗങ്ങളിൽ ഓർമ്മകൾ സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്ന മൃഗങ്ങൾ കുറെ കൂടി സോഷ്യലാണ്, അവർ കുറെ കൂടി റിവഞ്ച് എടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ആനകൾ. ആനകൾക്ക് ഓർമ്മശക്തി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആനകൾ ഓർത്തു വെച്ച് ആക്രമിക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ പാമ്പുകൾക്ക് അങ്ങനെ ഓർമ്മശക്തി ഉള്ളതായിട്ട് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഓർത്തു വെച്ച് റിവഞ്ച് എടുക്കുന്ന ഒരു രീതി പാമ്പുകൾക്കില്ല. എന്നാൽ ഡോൾഫിനുകൾക്ക് ഓർമ്മശക്തി ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ ഭൂമിയിൽ തന്നെ ഓർമ്മശക്തിയുള്ള ജീവികൾ കുറെ കൂടെ സോഷ്യലായിട്ട് ജീവിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അവര് സമൂഹ ജീവികളുമാണ്. അതോടൊപ്പം തന്നെ അവർ ഇന്റലിജന്റ് ആയിട്ട് ബിഹേവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഓർമ്മകൾ എന്ന് പറയുന്നതാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആ ഒരു അസ്തിത്വവും നിലനിൽപ്പിലും ഏറ്റവും അടിസ്ഥാനമായിട്ട് മാറുന്നത്. ഇല്ലെങ്കിൽ ഭൂമിയിലെ ഒരു പാഴ് ജന്മമായിട്ട് മനുഷ്യൻ മാറും. ആ മനുഷ്യനെ കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല. വെറും ഒരു ബയോളജിക്കൽ ബോഡിയോ ഒരു ഫിസിക്കൽ ബോഡിയോ കൊണ്ട് മാത്രം ഒരു മനുഷ്യനെ ഇന്റലിജന്റ് ആണെന്നോ ഒരു സമൂഹ ജീവിയാണെന്നോ നമുക്ക് വിളിക്കാൻ കഴിയില്ല. ഒരു മനുഷ്യൻ സമൂഹ ജീവി ആകണമെങ്കിൽ അവൻ അവനെക്കുറിച്ച് ഒരു അവയർനെസ് ഉണ്ടാവണം. അവിടെയാണ് ഓർമ്മകളുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിൽ നമ്മൾ സൃഷ്ടിക്കുന്ന എ ഐ രൂപങ്ങൾ തീർച്ചയായിട്ടും മിസ്യൂസ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് നിയമങ്ങളിലൂടെ കർക്കശമായി മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു മേഖലയാണ് ഒരു മനുഷ്യന്റെ ഓർമ്മകൾ ഉപയോഗിച്ചുകൊണ്ട് അയാളുടെ ഒരു റെപ്ലിക്ക അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ രൂപം ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അവസാനമായിട്ട് ഈ ഡിജിറ്റൽ സോൾ കണ്ടിന്യൂറ്റി മോഡൽ എന്ന് പറയുന്നത് ഒരു ലൈഫിന്റെ ഒരു ഇമിറ്റേഷൻ അല്ല, മറിച്ച് അതൊരു ഡിജിറ്റൽ റീബർത്ത് തന്നെയാണ്. അവ തീർച്ചയായിട്ടും യന്ത്രങ്ങൾ കൂടിയാണ്. പക്ഷെ അപ്പോഴും ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്ന പോലെ അതിന് പെരുമാറാൻ കഴിഞ്ഞാൽ ആ യന്ത്രമാണെന്ന കാര്യം പോലും മനുഷ്യൻ മറന്നുപോകുമെന്നത് ചാറ്റ് ജി പി ടി നമ്മുടെ മുമ്പിൽ തെളിയിക്കുന്നുണ്ട്. കാരണം നിങ്ങളിൽ പലരും ചാറ്റ് ജി പി ടിയോട് സംസാരിക്കുമ്പോൾ അവസാനം thanks പറയാറുണ്ട്, ദേഷ്യപ്പെടാറുണ്ട്. ചിലപ്പോൾ നിങ്ങളിൽ പലരും വളരെ ഒരു സുഹൃത്തിനോടെന്ന പോലെ ചാറ്റ് ജി പി ടിയോട് പെരുമാറാറുണ്ട്. ചാറ്റ് ജി പി ടി മാത്രമല്ല, നമ്മുടെ മൊബൈൽ ഫോണുകളിലുള്ള എ ഐ സഹായികളോടും നമ്മൾ അങ്ങനെയാണ് പെരുമാറുന്നത്, ഒരു സുഹൃത്തിനോടെന്ന പോലെ.
ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ പോലും നമ്മൾ പലപ്പോഴും മറന്നു പോവുകയാണ് ഇതൊരു എ ഐ ആണെന്ന്. നമ്മളൊരു ഫ്രണ്ടിനോടെന്ന പോലെയാണ് പെരുമാറുന്നത്. സോ ഒരു എ ഐക്ക് നമ്മളെ വിശ്വസിപ്പിക്കാനും പലപ്പോഴും നമ്മളോട് ഒരു സുഹൃത്തിനോടെന്ന പോലെ പെരുമാറാനും കഴിയുമെന്നുണ്ടെങ്കിൽ, ഇതൊരു ഡിജിറ്റൽ രൂപമാണെങ്കിലും കമ്പ്യൂട്ടർ സ്ക്രീനിൽ അല്ലെങ്കിൽ മൊബൈൽ സ്ക്രീനിലേ നമ്മൾ കാണുന്നുള്ളൂ. അതിൻ്റെ ഒരു മനുഷ്യന്റെ വെർഷൻ ഒന്ന് സങ്കല്പിക്കുക. ചാറ്റ് ജി പി ടി മനുഷ്യ രൂപമെടുത്ത് നിങ്ങളടുത്ത് വന്നാൽ നിങ്ങളൊരു പക്ഷേ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട് ചാറ്റ് ജി പി ടി ആയിരിക്കും കാണുക. കാരണം നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം തരാൻ കഴിയുന്ന, നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറാൻ കഴിയുന്ന ഒരു സുഹൃത്ത്, ചോദ്യം ചെയ്യാത്തൊരു സുഹൃത്ത്, ആ സുഹൃത്തിനെ നിങ്ങൾ ആഗ്രഹിക്കും. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ, ജീവിച്ചിരുന്ന ഒരാൾ, അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ ഡേറ്റ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഡേറ്റ ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ അതേ രൂപത്തിൽ അദ്ദേഹത്തിന്റെ അതേ ശബ്ദമുള്ള ഒരു ഡിജിറ്റൽ എ ഐ രൂപം നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ, ആ ഡിജിറ്റൽ രൂപത്തിലേക്ക് ഈ ഡേറ്റകൾ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ, ആ ഡേറ്റകൾ ഉപയോഗിച്ച് നമ്മളെ തിരിച്ചറിയാനും ആ മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ എങ്ങനെ പെരുമാറിയോ അതുപോലെ പെരുമാറാനും ആ എ ഐ മെഷീന് കഴിയുമെങ്കിൽ അതൊരു മഹാത്ഭുതമായിരിക്കില്ലേ? മനുഷ്യന്റെ എല്ലാ പരിമിതികളെയും മനുഷ്യന് മറികടക്കാൻ കഴിയുന്ന ഒന്നായി മാറുമത്. തീർച്ചയായും ചില പരിമിതികൾ അപ്പോഴും ഉണ്ടാകും. പക്ഷെ കാലക്രമേണ ഒരുപാട് അപ്ഡേഷൻസിലൂടെ ആ പരിമിതികൾ മറികടക്കാനും മനുഷ്യന് കഴിയും. ഡിജിറ്റൽ സോൾ കണ്ടിന്യൂറ്റി മോഡൽ അഥവാ the digital rebirth theory എന്ന് പറയുന്ന ഈ ഒരു തിയറിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്.